മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യം മണിമുത്തു രാജാവേ.
അയക്ക് നോക്കി. ഏമ്മ, നമുക്ക് പാട്ട് പാടാ. ഏത് പാട്ട് വേണ്ടേ അമ്മ?
മനസ്സിലോട് പഠിക്കും.
മനസ്സിൻ്റെ ഉള്ളിൽ വേണ്ടേ? ഞാൻ വളരെ കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈത പൂമണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തി. നമ്മളെ മറ്റേ വീഡിയോ അല്ലമ്മ, നമ്മൾ പാട്ട് പാടണേ, അതൊക്കെ മന്ത്രി വരെ പോസ്റ്റ് ഇട്ടത്.
ഏതേലൊരു പാട്ട് മതി. ഉണ്ടുസഖി അറിയോ നിങ്ങൾക്ക്? ഉണ്ടുസഖി അതറിയോ? അറിയില്ല.
ഇന്നലെ കമന്റ് സെക്ഷൻ നോക്കി.
അതിന്റെ ബാക്കത്തെ പാട്ടാ എനിക്കറിയില്ല.
നിങ്ങൾ ഈ ചിരിയാണ് അവർക്ക് കിട്ടേണ്ടത്. അതാ പോയി ആ ചിരിക്ക്.
നിങ്ങൾ ആ കണ്ണാടി നോക്കിയാൽ എനിക്ക്
അതൊക്കെ നോക്കണ്ടേ തന്നെ.
അല്ല, ഈ ഇതില് നിങ്ങള് അതിന് നിങ്ങളെ നോക്കിയോളി.
ആ ഫാമിലിയിലിട്ടാണ്.
എൻ്റെ പണിയല്ല അതൊക്കെ.
ഞാൻ വിചാരിച്ചു അത് വൈറലാകുന്നു. ഞാൻ വെറുതെ തരൂ. ഞങ്ങൾക്കൊരു പാട്ടും കൂടി പാടിയട്ടെ.
പാ.
അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ. ഞാൻ കോളേജിൽ ഹോസ്റ്റലറാ. അപ്പോൾ ഞാൻ മാസത്തിൽ 2 ദിവസമൊക്കെ വരുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ ഉമ്മ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരിക്കണുണ്ടപ്പോൾ നമുക്ക് എന്നാ പാട്ടാടി കഴിച്ചല്ലോ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രൈവറ്റ് പേജ് ഇടാൻ വേണ്ടി എടുത്ത വെറുതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഉമ്മാനെ കാണാൻ ഭയങ്കര ക്യൂട്ട്. അപ്പൊ ഞാൻ ഫാമിലി ഇട്ടു.
ഏതാണീ രാജാത്തീ?